ഈ ദീനിന്റെ ശത്രുക്കളായിരുന്ന ഒരു സമൂഹത്തെ അള്ളാഹുദിന്റെ മിത്രങ്ങളാക്കുക മാത്രമല്ല ഈ ഇസ്ലാമിന്റെ പ്രചോദകരും ഇത് അള്ളാഹു ചെയ്യുന്ന പണിയാണ് നീ എന്ന് മനസ്സിലാക്കിയത് ഖുർആാൻ വേണ്ടല്ലേ നേരത്ത് ഖുർആനോദി റിയാസീനോദി മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ഹതിയ ചെയ്യേണ്ട നേരത്തെ നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഓൺ ആക്കണം എന്ത് സീരിയലുകൾ എത്ര ചാനലാ മല ആകെ സംസാരിക്കുന്ന എഴുന്നൂറ് കിലോമീറ്ററിന്റെ ഉള്ളിലെ കേരളം എത്ര ചാനലായ അള്ളാഹു ഇനി എത്ര വരാൻ നിൽക്കുന്നു അള്ളാഹു ഇതിലൊക്കെ സീരിയലും ഇതിലൊക്കെ ആണ് ജീവിതമൊന്നും അല്ല എന്നും ഇതൊക്കെ നമ്മുടെ പെൺകുട്ടികളുടെ പെണ്ണുങ്ങളുടെ വല്യ വല്യ സംഭവങ്ങളാണ് ഒരു പെണ്ണ് എത്ര കണ്ട് മോശപ്പെട്ട് പെരുമാറാൻ പറ്റുന്നുവോ അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സംഗതിയാ സീരിയലുകൾ ഒരു പെണ്ണിന് എത്ര മോശമാകാൻ പറ്റും അവളുടെ സ്വഭാവം അവളിലെ നന്മ അവളിലെ വിനയം അവളിലെ താഴ്മ അവൾ മറ്റവരോട് കാണിക്കേണ്ട ബഹുമാ ഇതൊന്നും വേണ്ട നീ നിന്റെ കീശ മതി ഭർത്താവിൽ നിന്ന് കിട്ടേണ്ടത് വാങ്ങിച്ചു കൂട്ട് അമ്മായി കിട്ടേണ്ടത് വാങ്ങിച്ചു കൂട്ട് നീ നീ അടിച്ചുപൊളിച്ചോ ഈ തോന്നിവാസം നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത് നമുക്ക് കണ്ടിരിക്കാൻ എമ്പാടും നേരം പരിശുദ്ധ റമദാൻ കഴിഞ്ഞു പോയതിന്റെ ശേഷം ഒരു നേരം കുറാൻ നമ്മൾ ഓതിയിട്ടില്ലല്ലേ പരിശുദ്ധ റമലാൻ കഴിഞ്ഞിട്ട് കുറുക്കാൻ തൊട്ടിട്ടില്ല പെണ്ണങ്ങൾ സിനിമക്കും ഇഷ്ടം പോലെ അത് വിഷു ആണെങ്കിലും അതാണെങ്കിലും പല പല ഹിറ്റ് ഗാനങ്ങള് ഹിറ്റ് പാട്ടുകള് ഹിറ്റ് സിനിമകള് ഒരറ്റ ഹദീഫ് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ الخلق الله الله صلى عليه وسلم നിങ്ങൾ ചെയ്യുന്ന നന്മൊരിക്കലും കാണാതെ പോവില്ല ഇങ്ങനെയൊക്കെ തോന്നിവാസം നടക്കുന്ന പൊരയിലും അഞ്ചുനേരം അച്ചടക്കത്തിൽ നിസ്കരിച്ച് ഖുർആനോദി മക്കൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്ന ഉമ്മമാർ ഇവിടെയുണ്ട് മക്കളെ കയ്യൂരി വിടാതെ അവർക്ക് ആവശ്യമായത് മാത്രം നൽകി അവരെ നിയന്ത്രിക്കുന്ന സദസ്സിലുണ്ട് നിങ്ങൾ ചെയ്യുന്ന നന്മ ഒരിക്കലും നഷ്ടപ്പെടൂലുണ്ട് നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ ഒരിക്കലും മഞ്ഞുപോകില്ല അതവിടെ കിടക്കാണ് ഉത്തരം കിട്ടേണ്ട നേരം നേരം മക്കൾക്ക് ദീൻ നേരം ഇതേ തന്നെ പിശാചിന്റെ വീട്ടിന്റെ ഉള്ളിൽ കയറി വന്ന് മക്കളെ പഠിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന സ്വന്തം മക്കള് നല്ലത് പഠിക്കേണ്ട നേരത്ത് പഠിപ്പിക്കേണ്ട നേരത്ത് ആ മക്കളുടെ കൂടെ ഇരുന്ന് തോന്നിവാസം കാണുന്ന ഉമ്മ ഭാര്യ പെണ്ണേ സഹോദരന്മാർ നിങ്ങളെ പെണ്ണുങ്ങളെ പണി ചെയ്യുന്ന ആണുങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയില്ല മറ്റൊരു കൂട്ടർ ചെയ്യുന്ന നന്മയും ഒരിക്കലും ഇല്ലാതെയായി പോകുന്നില്ല എല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു ഉറങ്ങിയിട്ടില്ല ആഹ് ഉറങ്ങല്ല വോ അങ്ങനെയാണ് നിന്നോട് പെരുമാറപ്പെടാൻ പോകുന്നത് എന്ന് അഷ്റഫുൽ അഷ്റഫ്ലോ എന്തും ചെയ്തോ ഈ സിനിമ ഉണ്ടോ അല്ല ഖുർആൻ ആനോദിക്കോ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്തോ അല്ല സീരിയലിന്റെ കഥ പറഞ്ഞു കൊടുത്തോ നല്ലത് വായിച്ചോ മോശപ്പെട്ടത് വായിച്ചോ നീ എന്തും ചെയ്തോ നീ എന്ത് ചെയ്യുന്നുവോ എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെയാണ് നാളെ അള്ളാഹു നിന്നോട് പെരുമാറുക മതി അത്രയുള്ളു അത്രയുള്ളു വിഷയം ഇസ്ലാം അങ്ങനെയാണ് വളരെ ക്ലിയറാണ് വളരെ ക്ലിയറാണ് കാര്യങ്ങൾ വളരെ വ്യക്തമാണ് സ്നേഹിച്ചോ സ്നേഹിച്ചോ ഒരു ഓർക്കണം മാലിക് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ ശേഷം ലാ ഇലാഹ എന്ന് ഉച്ചരിക്കാനുള്ള ഭാഗ്യം കിട്ടിയതിന്റെ ശേഷം ഞാൻ ചോദിക്കട്ടെ എത്ര ആക്കാൻ തോന്നിയിട്ടുണ്ട് ഭാഗ്യാണ് എത്ര ആൾക്ക് തോന്നിയിട്ടുണ്ട് ദുഭാഗ്യ ഇസ്ലാം നമ്മൾക്കൊന്നും ഇസ്ലാം അറിയില്ല മുസ്ലിമേ ന്യൂ മുസ്ലിമീങ്ങളോട് ചോദിക്കുക ഇസ്ലാം വേണമെന്ന് പറഞ്ഞ് ദാഹിച്ചു വരുന്നൊരു സമൂഹം ഉണ്ട് അവരോട് ചോദിക്കുക എന്താണ് ഇസ്ലാമിന്റെ വില നമുക്കിത് പിടിച്ചിട്ടില്ലല്ലേ നമുക്ക് മനസ്സിലായിട്ടില്ല എന്താ ഇസ്ലാം നമ്മളങ്ങനെ നടക്കായിട്ടിട്ട് നമ്മൾ ആകെ ചെയ്യേണ്ട വഴി ജുമാക്കൂരിസ്കരിക്കണേ എന്താണ് ഇസ്ലാം എന്താണ് എന്താ എന്റെ റബ്ബ് ലോകരക്ഷിതാവായ അവിടെ ഇടപെടലുകൾ എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നില്ല ഭാഗ്യം കിട്ടിയതിന്റെ ശേഷം ഇത്രമേൽ സന്തോഷമുള്ള ഒരു വാക്ക് ഞങ്ങൾ കേട്ടിട്ടില്ലെന്ന് പറഞ്ഞ ഹദീ എന്താ വളരെ സിമ്പിൾ നമ്മൾ മനസ്സിലായി കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും കണ്ട പാട്ട് നീ ആരെ സ്നേഹിക്കുന്നുവോ നീ ആരെ സ്നേഹിക്കുന്നുവോ അവരോടൊപ്പമാണ് അള്ളാഹുവിന്റെ ഉലിയ ഇനെ സ്നേഹിച്ചാൽ അവര് പോകുന്നിടത്ത് ദീനിനെയും പള്ളിയെയും ദീനിനെയും പള്ളിയും സ്നേഹിച്ചാൽ സ്വർഗത്തിലേക്ക് മനുഷ്യന്മാരെ സ്നേഹിച്ചാൽ അവര് പോകുന്ന സ്വർഗത്തിലേക്ക് അതല്ല നിനക്ക് ഇഷ്ടമുള്ള ഫിലിം സ്റ്റാറുകളൊക്കെയാണ് അല്ലേ നടീനടന്മാരൊക്കെയാണ് കുറെ കളിക്കാരാണ് അല്ലേ അവരെങ്ങട്ട പോണത് അവരൊപ്പം നിനക്ക് പോകാം കുഴപ്പമില്ല നിനക്കാര് സ്നേഹിക്കാം ഞാൻ സ്നേഹിക്കുന്നു അവരോടൊപ്പം മാറും ചെറുപ്പക്കാർക്ക് നല്ല സ്റ്റൈല് താടിയും ചില മുടിയും ഒന്ന് രണ്ട് മൂന്ന് കെട്ടുകളും ഒന്ന് രണ്ട് ഈ കുറച്ച് ബീഡ്സ് ഒക്കെ ഉള്ള ഒരു ഒരു എന്തൊക്കെയോ മാലകളും കഴുത്തിലും ഇവിടെയൊക്കെ കാണുന്നുണ്ട് എനിക്ക് ഭയങ്കര ബേജാറാണ് ഇവര് ആരെയാണ് തക്ലീദ് ചെയ്യണത് എന്നാണ് മനസ്സിലാവാത്തത് ആരാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത് തിരിയാത്തത് കൊണ്ടല്ല ബേജാറാണ് ആ വിഷയം ആരെയും നീ കോലം കിട്ടുന്നത് ആരുടെ കോലമാണെന്ന് എനിക്കറിയാൻ പഠിച്ചു അറിയാം അല്ല ആരുടെ കോലാണ് നീ കിട്ടുന്നത് ആരുടെ ഹെയർ സ്റ്റൈലാണ് നീ എടുത്തത് ആരുടെ രീതിയാണ് ആരാണ് നിന്റെ നിന്റെ ഫേവറേറ്റ് നിന്റെ ഇഷ്ടപ്പെട്ട ആളുകൾ ആരാണ് മാഡം അവര് സ്വർഗത്തിലേക്ക് പോകാനുള്ള ആൾക്കാരാണോ അവരിപ്പോ സ്വർഗത്തിലേക്ക് പോകാം അതല്ല ഒരു ോ അവരോടൊപ്പം നരകത്തിലേക്ക് ഇത് കാര്യം ഓർപ്പിച്ചോന്ന് പറയുന്നു ഞാൻ ഇഷ്ടമാണ് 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 അവരൊക്കെ പോകുന്ന സ്വർഗത്തിലേക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടെത്താൻ കഴിയുമല്ലോ അവർക്ക് ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റൂല പക്ഷേ അവരോടൊക്കെ ഒരു സ്നേഹമുണ്ടല്ലോ ആ മതി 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 അതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടെന്ന് മഹാനായ ചെയ്ത ഇസ്ലാമിനെ സ്നേഹിക്കാൻ ഒരു അള്ളാഹു അള്ളാഹു പറഞ്ഞു ലോകത്തെ ഭൂമിയെ രണ്ട് പകുതിയാക്കിയിട്ട് ഒരു പകുതി ഈസ്റ്റ് ഞാൻ എടുത്തു വെസ്റ്റ് നീ എടുത്തോ എന്ന് എന്ന് പറഞ്ഞാൽ അതിപ്പോ നേരെ മറച്ചായി പോകുന്നുണ്ടോ സംശയം ഇപ്പൊ ഈസ്റ്റ് തിന്മകളുടെ നാടായിട്ട് മാറാൻ പടിഞ്ഞാറ് തിന്മൊക്കെ ചെയ്തങ്ങട്ട് ബോറടിച്ചിട്ടേ തോന്നിവാസം ചെയ്തങ്ങട്ട് ബോറടിച്ചിട്ട് അതിനർത്ഥം കൊണ്ടങ്ങട്ട് ബോറടിച്ചിട്ട് ഇവര് ആത്മീയത ഉണ്ടോ എന്ന് പറഞ്ഞ് ഓടി വരിക അങ്ങനെ നമ്മുടെ നാട്ടിൽ അടുത്തൊക്കെ അടുത്തുള്ളവർ വരുന്നത് എന്തെങ്കിലും ആത്മീയത അവരുടെ അടുത്ത് കിട്ടാനുണ്ടോ നോക്കിയിട്ട് അതിന്റെ ഹക്കും ഭാഗത്തേ തിരിഞ്ഞിട്ടല്ല അങ്ങോട്ട് വരികയാണ് എന്ത് തോന്നിവാസം ചെയ്തങ്ങ് മടുത്തു എന്ത് ചെയ്യും നന്മ മറന്നു പോകുന്നില്ല ചെയ്യുന്ന തിന്മയും നീ വേണ്ട പോലെ ജീവിച്ചോ നീ എന്താണോ ചെയ്യുന്നത് അതാണ് നിന്നോട് ചെയ്യപ്പെടാൻ പോകുന്നത് എന്തൊരു ഭയങ്കരമായ ഹൃദയ അള്ളാഹുവേ ഈ തിന്മയുടെ പുത്തൊഴുക്കിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നു ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഭാര്യയിലും ഞങ്ങളുടെ ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഇണകളിലും നീ തരേണമേ കണ്ണിന്റെ കുളിർമ തരേണമേ നിൽക്കാൻ ി ഞങ്ങളെ ഇത് ചെയ്യുന്നവർ കാരുണ്യവാന്റെ അടിമകളിൽ പെട്ടവരാണെന്ന് സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗം വിശദീകരിക്കുന്ന അള്ളാഹു പറയുന്ന വളരെ വ്യക്തമായ ഗുണങ്ങൾ

فيه ം വരും ഞാനിപ്പോ എന്തിനാ ജീവിക്കണത് ചോദിച്ചാൽ തിന്ന തിന്ന ഭക്ഷണം കഴിക്കാ പണിയാക്കി കൊണ്ടുനടക്കുന്നു പിന്നെ അവരുടെ ദീനന്ത എന്താ റിലീജിയൻ നമ്മുടെ ശരീരത്തിന്റെ ഇഷ്ടം എന്താണോ ആ അത് ഉസ്താദ് പറഞ്ഞാലും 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 ഞാൻ കേൾക്കൂല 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 വാപ്പ പണ്ഡിതന്മാര് എനിക്ക് ഞാൻ ചെയ്യും ഈ രീതിയിൽ കാലം മാറി വരുമെന്ന് ദീർഘദൃഷ്ടി ഉണ്ടായിരുന്ന ചുരുക്കി പറഞ്ഞ തിന്നാനുള്ള ഏർപ്പാടിനു ഭയങ്കര എല്ലാ ചാനലുകാരനും കുക്കറി ഷോ ഷോപ്പൊ നടത്തുന്നത് തിന്നോളൂ നിങ്ങൾ തീറ്റിപ്പിക്കാൻ തിന്നാൻ വേണ്ടി നോക്കി കാലം പോയൊരു പോക്ക് തിന്ന പറഞ്ഞ വലിയ പണിയാണ് ജീവിക്കാൻ വേണ്ടി തിന്നണം അല്ലെ പേർ അർത്ഥവാക്യങ്ങനെ ജീവിക്കാൻ വേണ്ടി തിന്നണം തിന്നാൻ വേണ്ടി ജീവിക്കാണ് ജീവിക്കാൻ ആവശ്യമായത് തിന്നു കഴിഞ്ഞു തടി വണ്ണ പിന്നെയും കുക്കറി നടത്തുന്നത് എന്തെയ്യർത്ഥം ഞാൻ ജീവിക്കണം ഇതിനെയാണ് പറയാ അവൻറെ ദീൻ എന്ന് പറയുന്നത് ശരീരത്തിന് ഇഷ്ടം എന്താണോ അതെന്നെ അത് തെളിച്ചുകൊണ്ട് പറഞ്ഞാൽ എന്റെ ഇഷ്ടം ഞാൻ ചെയ്യും ഇതാണ് ഇപ്പൊ മക്കള് പറയണ വാക്ക്